സിംഹങ്ങൾക്കിടയിൽ ആൺ സിംഹങ്ങളുടെയും പെൺ സിംഹങ്ങളുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരക തുല്യമായിട്ടുള്ള ജീവിതമാണ്. ഭയങ്കര കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരുപാട് കൽപ്പനകൾ, അതായത് നമ്മൾ കിളി പറന്ന് പോകുന്ന ഭയങ്കര ഷോക്കായി പോകുന്ന അതിലുള്ള ഒരുപാട് കൽപ്പനകളും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ സിംഹങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ, അതായത് തികച്ചും ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ആനിമൽ പ്ലാനറ്റ്സ്, ഡിസ്കവറി, നാറ്റ്ജിയോ അങ്ങനെയുള്ള ചാനലുകളിലൊക്കെയുള്ള നൂറുകണക്കിന് വീഡിയോകൾ കണ്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഫൈനലി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. സോ വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇന്നും സ്ത്രീ പുരുഷ സമത്വത്തിനെ കുറിച്ച് വാ തോരാണ്ട് സംസാരിക്കാറുണ്ടല്ലേ. എന്നാൽ ഈ സിംഹങ്ങളുടെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ ജനിക്കുന്ന ഏതൊരു പെൺ സിംഹങ്ങളുടെയും അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ദുഃഖകരമാണ്. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാനായിട്ട് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന് തന്നെ പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആൺ സിംഹം എങ്ങനെയാണ് ഒരു പെൺ സിംഹത്തിനെ സ്വന്തമാക്കുന്നത് നോക്കിയാൽ മതി, ഒരു പോരാട്ടത്തിലൂടെയാണ്. മനുഷ്യരുടെ ഭാഷയിൽ ഓരോ ഗോത്രത്തിൽ നിന്നൊക്കെ പറയുന്നത് പോലെ ഓരോ കൂട്ടമായിട്ട് ഓരോ പ്രദേശങ്ങളിലായിരിക്കും ഓരോ സിംഹക്കൂട്ടങ്ങളും താമസിക്കുക. കുറധികം പെൺസിംഹങ്ങളുടെ കൂട്ടം അവരെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൺ സിംഹങ്ങളും. ഈ ആൺ സിംഹങ്ങളെ അപേക്ഷിച്ചിട്ട് പ്രായം കുറഞ്ഞിട്ടുള്ള, അതായത് യുവാക്കന്മാരായിട്ടുള്ള മറ്റ് ചില ആൺ സിംഹങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സിംഹക്കൂട്ടത്തിൽ നിന്ന് അവിടേക്ക് എത്തും. അവർ അവരുടെ പഴയ ഗോത്രത്തിന്, അതായത് അവർ അവരുടെ പഴയ കൂട്ടത്തിന് എല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തമായൊരു സാമ്രാജ്യം സ്ഥാപിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരായിരിക്കും. ഈ വന്ന് കയറിയവര് നിലവിൽ ഈ പെൺസിംഹങ്ങളുടെ ഭർത്താക്കന്മാരായ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന ആൺ സിംഹങ്ങളെ വെല്ലുവിളിക്കുകയും ഇവർ തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയും ചെയ്യും. ഭൂരിഭാഗ സമയങ്ങളിലും പ്രായം കൊണ്ട് യുവാക്കന്മാരായിട്ടുള്ള സിംഹങ്ങൾ തന്നെ ആയിരിക്കും ജയിക്കാൻ പോകുന്നത്. പരാജയപ്പെട്ട വയസ്സായിട്ടുള്ള ആ ഒരു ആൺ സിംഹത്തിനെ അവർ കൊന്നു കളയുകയും അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ ചങ്ങായി ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുക. എന്നാൽ സിംഹങ്ങൾ അഭിമാനികൾ ആയതുകൊണ്ട് തന്നെ ഭൂരിഭാഗ സമയങ്ങളിലും പോരാടി തന്നെ മരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിനുശേഷം മാത്രമേ അത്രയും നാൾ അവർ കൈയടക്കി വെച്ചിരുന്ന ആ പെൺ സിംഹങ്ങളെ ഈ യുവാക്കളായിട്ടുള്ള സിംഹങ്ങൾക്ക്, ഇപ്പോൾ കയറി വന്ന സിംഹങ്ങൾക്ക് അടിച്ചു മാറ്റാനായിട്ട് സാധിക്കുള്ളൂ, സ്വന്തമാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് മറ്റൊരാൾ അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരായിട്ടുള്ള സിംഹങ്ങളെ, ഈ പെൺ സിംഹങ്ങളെയാണ് ഈ യുവ സിംഹങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നതൊരു ഫാക്ട് തന്നെയാണ്. എന്താണെങ്കിലും ഇത് നമ്മൾ മനുഷ്യന്മാരെ പോലെ അവർക്കൊരു പ്രശ്നമുള്ള കാര്യമേ അല്ല. എന്നാൽ അവർക്ക് വളരെയധികം പ്രശ്നമുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇതിനുശേഷം ഇവർ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടി ഈ പെൺസിംഹങ്ങൾക്ക്, അതായത് ഇവർ ഓടിച്ചുവിട്ട് അല്ലെങ്കിൽ കൊന്നുകളഞ്ഞ പ്രായം ചെന്ന ആൺസിംഹങ്ങളിൽ ഉണ്ടായിട്ടുള്ള സിംഹക്കുട്ടികൾ ഉണ്ടാവും. ഈ കുട്ടികളെല്ലാം തന്നെ ഇവർ കൊല്ലുന്നതാണ് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന പരിപാടി. കാരണം അത് അവരുടെ കുട്ടികളല്ല. ഈ പെൺസിംഹങ്ങളുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് മനുഷ്യരുടെ പരിണാമം എന്നൊക്കെ പറയുന്നത് പോലെ സിംഹങ്ങളുടെ പരിണാമ കാലഘട്ടം മുതൽ തന്നെ തുടർന്ന് വരുന്ന ഒരു വ്യവസ്ഥയുടെ ഒരു ചേഞ്ചും തന്നെ ഒരു മാറ്റം തന്നെ ഇല്ലാത്ത ഒരു വ്യവസ്ഥയുടെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. അതായത് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നുള്ളൂ, ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ ഈ പെൺസിംഹങ്ങളുടെ അവസ്ഥ എന്താണ്? അത്രയും നാള് തങ്ങളെ പരിപാലിച്ചിരുന്ന ആൺസിംഹങ്ങളെ ഇവർ കൊന്നുകളിൽ പലരും ഓടിപ്പോയി.
അവർക്ക് തങ്ങളുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും നാളൊരു പൊന്നു പോലെ വളർത്തിയിട്ടുണ്ടായിരുന്ന കുട്ടികളെല്ലാം തന്നെ ഇവരുടെ കൺമുമ്പിൽ തന്നെ വെച്ചുകൊണ്ട് കീറി പറിക്കുകയാണ്. ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ള യുവസിംഹങ്ങൾ കടിച്ച് കീറി കൊല്ലുകയാണ്. ഇതെല്ലാം തന്നെ അവർക്ക് കണ്ടു നിന്നേ പറ്റൂ. അപൂർവം ചില സിംഹങ്ങൾ, ചില പെൺ സിംഹങ്ങൾ ഇതിനെ എതിർക്കാൻ ശ്രമിക്കും. അങ്ങനെ എതിർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെയും ഈ ആൺ സിംഹങ്ങൾ, ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ള ആൺ സിംഹങ്ങൾ കൊന്നു കളയും. ഇനി എന്താണ് ഈ പെൺ സിംഹങ്ങൾക്ക് ചെയ്യാനുള്ളത്? മറ്റൊന്നുമല്ല, ഇപ്പൊ വന്ന് കയറിയിട്ടുള്ള യുവ സിംഹങ്ങൾക്ക് കീഴടങ്ങുക, അവരെ ഭർത്താക്കന്മാരായിട്ട് സ്വീകരിക്കുക, അവരെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ഇനി അവരുടെ കുട്ടികളെയും കാര്യങ്ങളൊക്കെ പ്രസവിക്കുക, അങ്ങനെ ജീവിക്കുക. ഇനി ആൺസിംഹങ്ങളുടെ ഭാഗത്ത് ചിന്തിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആൺസിംഹങ്ങൾ അവരുടെ യുവപ്രായമൊക്കെ എത്തുമ്പോഴേക്കും അവരുടെ സ്വന്തം സാമ്രാജ്യം സ്ഥാപിക്കാനായിട്ട് പുറപ്പെടും. അങ്ങനെയാണ് അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. മറ്റൊരു വിചിത്രമായിട്ടുള്ള കാര്യം, സിംഹങ്ങളുടെ ലോകത്ത് വേട്ടയാടി പിടിക്കുക അല്ലെങ്കിൽ ഭക്ഷണം കണ്ടെത്തുക എന്നത് പെണ്ണുങ്ങളുടെ ചുമതലയാണ്. ഇവർക്ക് കൃത്യമായിട്ട് ആസൂത്രണം, ഇവർക്ക് കൃത്യമായിട്ട് പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഇരയെ അത്തരത്തിൽ ആക്രമിച്ചിട്ട് ഇവർ കീഴടക്കുകയാണ് ചെയ്യുക. അതിൽ എന്താ പറയുക, ഒരു കാട്ടുപോത്തിനെ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ജീവിനെ ഒരു വേട്ടാടി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ ഒരു ജീവിനെ കൊന്നു കളഞ്ഞാൽ പോലും ഒരു കാരണവശാലും ആ ഒരു പെൺ സിംഹം ആദ്യമായിട്ട് തിന്നാനായിട്ട് തുടങ്ങിയില്ല. ഈ ഭക്ഷണം കഴിക്കുവാനായിട്ട് ഇവരെ സംരക്ഷിക്കുന്ന ആൺ സിംഹങ്ങളെ ഇവർ അപ്പോഴേക്കും വിളിച്ചു കൊണ്ടുവരണം. അതായത് അവരാണ് ആദ്യമായിട്ട്, അത് ആൺസിംഹങ്ങളാണ് ഈ ഭക്ഷണം ആദ്യമായിട്ട് ആരംഭിക്കുക. അതായത് ഇവര് കഴിച്ചതിന്റെ ബാക്കി പത്രം മാത്രം ബാക്കി മാത്രമാണ് ഈ പെൺ സിംഹങ്ങൾക്ക് കഴിക്കാനാവും. അതും കഴിഞ്ഞതിന് ശേഷമാണ് സിംഹക്കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അപൂർവമായിട്ട് മാത്രമാണ് ആൺസിംഹങ്ങൾ ഭക്ഷണം ഭക്ഷണം കഴിച്ചതിന് ശേഷം പെൺസിംഹങ്ങളും അതോടൊപ്പം തന്നെ കുട്ടികളും ഒപ്പനെ ഇരുന്ന് കഴിക്കാറുണ്ട്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ആൺസിംഹങ്ങളുടെ ഒപ്പം തന്നെ ഏതെങ്കിലും കുറച്ച് കുട്ടി സിംഹങ്ങൾ, കുഞ്ഞു സിംഹങ്ങളും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു എന്ന് ചിലപ്പം വരാം. ഇവിടെ എല്ലാം നമ്മൾ അറിയേണ്ട മറ്റൊരു രസകരമായിട്ടുള്ള കാര്യമുണ്ട്. അതായത് ആൺസിംഹങ്ങൾ ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അതൊരു ഗ്രൂപ്പായിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അതായത് ഒരു പുതിയ സാമ്രാജ്യം ബിൽഡ് ചെയ്യാനായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് പരിപാടി ചെയ്യുന്ന സമയത്തും അത് രണ്ടോ അല്ലെങ്കിൽ കൂടിപ്പോയിനാ മാക്സിമം ഒരു ആറ് പേരൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യാറുള്ളൂ. അതായത് ഇവർ തമ്മിൽ നല്ലൊരു യോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ തമ്മിൽ അടിച്ചു പിരിയുന്നത് വളരെ അപൂർവമായിരിക്കും. അതായത് ഇതെല്ലാം തന്നെ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ആൺസിംഹങ്ങൾ തമ്മിൽ, അതായത് പ്രത്യേകിച്ചും ഈ സഹോദരന്മാർ തമ്മിൽ നല്ലൊരു യോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവർ സഹോദരന്മാരായിരിക്കും, അച്ഛൻ വയ്യോ അമ്മ വയ്യോ രക്തബന്ധത്തിൽ ഉള്ളവരുമായിരിക്കും. സിംഹങ്ങളുടെ ലോകത്ത് രക്തബന്ധത്തിന് ഭയങ്കര വലിയ വിലയും കാര്യങ്ങളൊക്കെയാണ്, വലിയ അഭിമാനികളുമാണ് സിംഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് തങ്ങളുടെ അച്ഛൻ വയ്യോ അമ്മ വയ്യോ രക്തബന്ധത്തിൽ ഇല്ലാത്ത മറ്റൊരു സിംഹത്തിനെ അവർ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ അടിയാണ്, സ്പോട്ടിൽ യുദ്ധമായിരിക്കും. മനുഷ്യർക്ക് ഒരിക്കലും തന്നെ ഒറ്റ നോട്ടത്തിൽ, അതായത് നമ്മൾ ഇന്നേ വരെ അറിഞ്ഞിട്ടില്ലാത്ത തങ്ങളുടെ ബ്ലഡ് ലൈനിലുള്ള ഒരാളെ ഒറ്റയടിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ സിംഹങ്ങൾക്ക് അങ്ങനെയല്ല, ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവരുടെ സഹോദരന്മാരെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരുപാട് ചെറുപ്പത്തിലൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സഹോദരന്മാരെ പോലും പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പോലും ഒറ്റ നോട്ടത്തിന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ഗവേഷകർ പറയുന്നത് ചില ഹോർമോണുകളുടെയും ചില ഗന്ധങ്ങളുടെ ഒക്കെ പ്രത്യേകത മൂലമാണ് ഇത് അവർക്ക് സാധിക്കുന്നത് എന്നാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പരിപാടി വീണ്ടും ആരംഭിക്കും. ഒരു സിംഹപ്പടയിലേക്ക് ഒരു വനത്തിന്റെ മറ്റേതോ സിംഹക്കൂട്ടത്തിൽ നിന്ന് ബന്ധത്തിട്ടുള്ള യുവപ്രായത്തിലുള്ള സിംഹങ്ങൾ ആ ഒരു കൂട്ടത്തെ ആക്രമിച്ചിട്ട് കീഴടക്കുകയും അവിടെയുള്ള ആടുകളെ കൊല്ലുകയും ആ ആടുകളിൽ അവിടെയുള്ള സിംഹപ്പെണ്ണുകളിൽ ഉണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളെ, അതായത് സിംഹക്കുട്ടികളെ കൊന്നു കളയുകയും തുടർന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്യും. അവിടെ അത്രയും നാൾ ഉണ്ടായിരുന്ന ഈ പെൺ സിംഹങ്ങളെ ഇവർ കീഴടക്കും. അതിൽ അവരിൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, അവർക്ക് കുട്ടികളുണ്ടാവുന്നു, പെൺ സിംഹങ്ങൾ തന്നെ വേട്ടാടി പിടിക്കുന്നു. ഇവരെല്ലാം തന്നെ ഭരിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് ആൺ സിംഹങ്ങളെ ഇങ്ങനെ നടക്കും. ഇനി ഇവർക്ക് ഉണ്ടായ കുഞ്ഞു സിംഹങ്ങൾ ഇവർ വളർന്നൊരു യുവപ്രായത്തിലോട്ടൊക്കെ എത്തുമ്പോൾ ഇവർ അവരുടെ കാരണവന്മാര് അല്ലെങ്കിൽ അവരുടെ അച്ഛന്മാര് സഹോദരന്മാരെല്ലാം തന്നെ വിരട്ടി ഓടിക്കുകയാണ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അത്ര സുഖകരമായിട്ട് ഇവിടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല മക്കളെ. അതുകൊണ്ട് ഞങ്ങൾ പണ്ട് ഇവിടേക്ക് വന്നതുപോലെ തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കൂട്ടത്തിലോട്ട് പോയി നിങ്ങളുടെ സാമ്രാജ്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുക, ചവിട്ടി പുറത്താക്കും, അതിൽ ഓടിച്ചു വിടുകയാണ് ചെയ്യുക. അപ്പൊ പണ്ട് ഇവരുടെ കാരണന്മാർ എങ്ങനെയാണോ വന്നത് അതേപോലെ ഇവർ ഒരു അഞ്ചോ ആറോ പേരൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയൊരു ഗ്രൂപ്പായിട്ട് ആ ഒരു കൂട്ടത്ത് ഒരു ഫാമിലി എന്നേക്കുമായിട്ട് യാത്ര പറയുകയാണ് ചെയ്യുക. പിന്നീട് അങ്ങനെ കാട്ടിലൂടെ അവർ അലഞ്ഞു തിരിഞ്ഞ് ഒരുപാട് കാലം നടക്കും. പിന്നീട് ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഇവര് വേട്ടയാടാനായിട്ടൊക്കെ തുടങ്ങുന്നത് കേട്ടോ. കാരണം അത്രയും കാലം ഇവര് പ്രധാനമായിട്ട് വേട്ടാടി ഭക്ഷണം കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ പഠിച്ച് ഇവരുടെ അമ്മമാരായിരുന്നല്ലോ. ഇതിനുശേഷം പണ്ട് അവരുടെ പിതാക്കന്മാര് ചെയ്തതുപോലെ തന്നെ ഇവർ ഏതെങ്കിലും മറ്റേതെങ്കിലും ഒരു സിംഹക്കൂട്ടത്തിലോട്ട് ചെന്ന് കയറും. എന്നിട്ട് അവിടെ ചെന്നിട്ട് വലിയ ഗർജനും വലിയ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തും, പ്രത്യേകതരം ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. കാര്യം മനസ്സിലാവുന്ന ആ ഒരു സിംഹക്കൂട്ടത്തിൽ അത്യാവശ്യം നല്ല വയസ്സായിട്ടുള്ള ആൾക്കാർ, അതായത് ഇവരെ അപേക്ഷിച്ചിട്ട് അവർ പ്രായം നല്ല അത്യാവശ്യം നല്ല പ്രായമുള്ള ആൾക്കാരായിരിക്കും. ഇവര് അവരുടെ വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ സ്വീകരിക്കുകയും തുടർന്ന് നല്ല പോരാട്ടം നല്ല പൊരിഞ്ഞ യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എപ്പോഴും യുവസിംഹങ്ങൾ തന്നെ ജയിക്കണമെന്നില്ല, ചില യുവസിംഹങ്ങളൊക്കെ മരിച്ചു പോയത് വരാം. എന്നാൽ മിക്കവാറും കേസസിൽ അധിക കേസസിൽ തന്നെ പ്രായം ചെന്ന ആൾക്കാരെ ഇവരെ ആക്രമിച്ചിട്ട് കൊല്ലാറാണ് പതിവ്. അതിനുശേഷം അവരുടെ ഭാര്യമാരെ അവർ സ്വന്താക്കും. അവർക്കുണ്ടായിട്ടുള്ള അവരുടെ ഭാര്യമാരിൽ ഉണ്ടായിട്ടുള്ള കുട്ടികളെല്ലാം തന്നെ അവർ കൊന്നു കളയും, കടിച്ചു കൊല്ലുകയാണ് ചെയ്യൽ കടിച്ചു കൊല്ലുകയാണ് ചെയ്യുക. ചില സിംഹങ്ങൾ അപൂർവമായിട്ട് തങ്ങളെ കൊന്നിട്ടുള്ള സിംഹങ്ങളുടെ ശരീരഭാഗങ്ങൾ തിന്നാറുണ്ട്. അപ്പോൾ പെൺസിംഹത്തിന്റെ കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞു വരും. അപ്പോൾ ആൺസിംഹത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇവരുടെ മരണമെന്ന് പറയുന്നത് വളരെ എന്താ പറയുക നരകീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെയാണ്. അത് അത്ര നാളെ ഒരു വിറപ്പിച്ച് നടക്കുമെങ്കിൽ പോലും ആക്ച്വലി തങ്ങളെ പോലെ തന്നെ ഏതെങ്കിലും ഒരു സിംഹം, അതായത് വയസ്സാകുമ്പോൾ ഏതെങ്കിലും ഒരു യുവസിംഹത്തിന്റെ ആക്രമണത്തിൽ ധൈര്യമായിട്ടുള്ള കാര്യത്തിൽ മരണപ്പെടുക തന്നെയാണ് ഈ ഒരു സിംഹങ്ങളുടെ എല്ലാം തന്നെ അവസ്ഥ തന്നെ, അല്ലെങ്കിൽ ഗതി എന്ന് തന്നെ പറയേണ്ടി വരും. ഇവരെ കൊല്ലുന്നതിന്റെ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. മനക്കരുത്തുള്ളവർ മാത്രം കണ്ടാൽ മതി. ഞാനൊക്കെ കണ്ടിട്ട് കണ്ണു തള്ളി പോയിട്ടുണ്ട്. അതായത് ഇവരൊരിക്കലും ഒറ്റയടിക്ക് കൊല്ലില്ല, മറിച്ച് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ് ചെയ്യുക. അതായത് ഇവര് ഒറ്റയടിക്ക് ഒരാളെയും കൊല്ലില്ല. ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ യുവസിംഹങ്ങളെല്ലാം കൂട്ടം ചേർന്നിട്ട് ഇവരെ ആക്രമിക്കുകയും അവരുടെ നട്ടലിന്റെ ഭാഗത്തിനെ കടിച്ചിട്ട് അവരെ തളർത്തിയിടുകയാണ് ചെയ്യുക. അങ്ങനെ അവർക്ക് എഴുന്നേൽക്കാൻ കഴിയാത്ത തരത്തിൽ ദേഹം മുഴുവനായിട്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ട് അതിൽ ഒരിക്കലും അവർക്ക് എണീക്കാൻ കഴിയില്ല, അത്ര നല്ലപോലെ തളർന്ന് കിടക്കായിരിക്കും. അത്രല്ലേ മണിക്കൂറുകളോ ദിവസങ്ങളോ എടുത്തിട്ടുള്ള അവരുടെ ശരീര ശരീരത്തിലെ പല ഭാഗങ്ങളും കീറി ചീന്തി കളയാണ് ചെയ്യുക. അതായത് ഇവർ കുറച്ച് സാധനങ്ങൾ കഴിക്കും, തിന്ന് കീറി ചീന്തി കഴിക്കും, എന്നിട്ട് കുറച്ച് നേരം മാറിക്കും, അത്ര പെടയുന്നത് ഇവർ കാണും. പിന്നീട് മണിക്കൂറുകളായിട്ട് വീണ്ടും വരും. അത്രത്തിലെന്താ പറയുക, ഒറ്റയടിക്ക് ഒരു ഒരിക്കലും കൊല്ലില്ല. അങ്ങനെ മണിക്കൂറുകൾ ദിവസങ്ങൾ എടുത്തിട്ട് മാത്രം അത്രത്തിൽ നല്ലപോലെ പീഡിപ്പിച്ചിട്ടാണ് അവർ കൊല്ലാറുള്ളൂ. അതായത് അതിഭീകരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും ആ ഒരു വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. So I hope you guys enjoyed. Thanks for watching my video. Bye.